നമസ്കാരം, പ്രവാസികളുടെ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ വിട്ടയക്കാൻ തയ്യാറാണെന്ന് അറിയിച്ച 34 ബന്ദികളുടെ പട്ടിക ഹമാസ് തയ്യാറാക്കി പ്രഖ്യാപനത്തിന് നൽകി. വെടിനിർത്തൽ കരാറിന്റെ അന്തിമഘട്ടത്തിലാവും ഇവരെ സ്വതന്ത്രരാക്കുക. 10 സ്ത്രീകളും 50-നും 85-നും മധ്യേ പ്രായമുള്ള പുരുഷന്മാരും ഏതാനും കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് വിവരം. ഈ കുട്ടികൾ ഇസ്രയേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസ് നേരത്തെ അവകാശപ്പെട്ടിരുന്നത്. അസുഖബാധിതരെന്ന് പറയപ്പെടുന്ന ബന്ദികളും പട്ടികയിലുണ്ട്. എന്നാൽ ഈ പട്ടിക തങ്ങൾക്ക് ഹമാസ് കൈമാറിയിട്ടില്ലെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. നാളിതുവരെ ബന്ദികളുടെ അവസ്ഥയെക്കുറിച്ചുള്ള യാതൊരു വിധത്തിലുള്ള അറിയിപ്പും ഹമാസ് നൽകിയിട്ടില്ലെന്നും ഓഫീസ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസം കിഴക്കൻ ജർമ്മനിയിലെ മാഗ്ഡബുർഗ് നഗരത്തിലെ തിരക്കേറിയ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് SUV വാഹനം ഓടിച്ചു കയറ്റി നടത്തിയ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 6ആയി. ചികിത്സയിലായിരുന്ന 52 വയസ്സുള്ള ഒരു സ്ത്രീയാണ് തിങ്കളാഴ്ച മരിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 4 സ്ത്രീകളും 9 വയസ്സ് പ്രായമുള്ള ഒരു ആൺകുട്ടിയും മരിച്ചിരുന്നു. ഡിസംബർ 20-ന് നടന്ന ആക്രമണത്തിൽ 235 പേർക്ക് പരിക്കേറ്റിരുന്നു. 2006 രാജ്യത്തെത്തിയ സൗദി പൗരനാണ് ആക്രമണം നടത്തിയത്. ഇയാൾക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടും അധികാരികൾ വേണ്ടത്ര ഗൗരവത്തിലെടുക്കാതെ കയറൂരി വിട്ടതാണ് ഒടുവിൽ തന്ത്രപരമായി ആക്രമണ പദ്ധതി നടപ്പിലാക്കിയത്. കൃത്യം നിർവഹിച്ച ശേഷം കാറിൽ നിന്നും പുറത്തിറങ്ങിയ ഇയാൾ പോലീസിന്റെ വെടിയേൽക്കാതിരിക്കാൻ തറയിൽ കിടന്നാണ് പോലീസിന് സറണ്ടറായത്. ഡിസംബറിൽ പണപ്പെരുപ്പം ജർമ്മനിയിൽ പ്രതീക്ഷിച്ചതിലും ഉയർന്നു. നിരക്ക് വേഗത്തിലാണ് ഉയർന്നത്. ഉപഭോക്തൃ വില വർധനവ് വർഷാവസാനത്തോടെ കൂടുകയും ചെയ്തു. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിലെ വാർഷിക പണപ്പെരുപ്പ് നിരക്ക് കഴിഞ്ഞ മാസം 2.6%-ത്തിലെത്തിയെന്ന് ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഏജൻസി പറഞ്ഞു. നവംബറിൽ 2.2% ആയിരുന്നു. യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ 2% ലക്ഷ്യത്തേക്കാൾ താഴ്ന്നതിന് ശേഷം കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ പണപ്പെരുപ്പം വീണ്ടും ഉയരുകയാണ്. ഊർജത്തിന്റെ വിലയുമായി ബന്ധപ്പെട്ട അനുകൂലമല്ലാത്ത അടിസ്ഥാന ഇഫക്റ്റുകൾ മൂലമാണ് ഈ വർധനവ് പ്രധാനമായും ഉണ്ടായത്. ബെർലിനിലെ ഭയാനകമായ പുതുവർഷരാവ് കലാപത്തിന്റെ കണക്കുകൾ കൂടുതൽ ആശങ്കയുളവാക്കുന്നു. ബെർലിനിൽ പുതുവർഷരാവിൽ ആഘോഷത്തിനിടെ ആക്രമണം നടത്തിയവരിൽ 40% പേർക്കും ജർമ്മൻ പാസ്പോർട്ട് ഇല്ലെന്നും അവർ അഭയാർത്ഥികളും വിദേശികളുമാണെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഓപ്പറേഷനിൽ മൊത്തം 44 ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായി പോലീസ് ഇപ്പോൾ വെളിപ്പെടുത്തി. പുതിയ കണക്കനുസരിച്ച് ബെർലിനിൽ 1453 കുറ്റകൃത്യങ്ങളുണ്ടായി. മൊത്തം 670 പ്രതികൾ എന്ന് രേഖപ്പെടുത്തി. പോലീസ് പറയുന്നതനുസരിച്ച് തിരിച്ചറിഞ്ഞവരിൽ 406 മുതിർന്ന ജർമ്മൻകാരും 264 ജർമ്മൻ പൗരത്വമില്ലാത്തവരുമാണ്. രേഖപ്പെടുത്തിയിരിക്കുന്ന ജർമ്മൻകാരിൽ എത്ര പേർക്ക് മൈഗ്രേഷൻ പശ്ചാത്തലമുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സംശയിക്കപ്പെടുന്നവരിൽ ഏതാണ്ട് 40% പേർക്കും ജർമ്മൻ പാസ്പോർട്ടില്ല. അതേസമയം ബെർലിനിലെ വിദേശികളുടെ അനുപാതം മൊത്തത്തിൽ 24%. വിദേശ കുറ്റവാളികളിൽ നിരവധി തുർക്കികൾ, സിറിയക്കാർ, അഫ്ഗാനികൾ മാത്രമല്ല ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളും ഉൾപ്പെടുന്നുണ്ട്. ജോർദാനിയൻ പാസ്പോർട്ടുള്ള വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള അറ്റല്ല യൂനസ് എന്ന 23-കാരൻ കുട്ടികളുടെ മുറിയിലേക്ക് റോക്കറ്റ് പ്രയോഗിച്ചതിനാൽ ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ശനിയാഴ്ച ഇയാളെ വിമാനത്താവളത്തിൽ നിന്നാണ് ഫെഡറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതുവരെ 241 ശാരീരിക പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരു പാരാമെഡിക്കൽ ഉദ്യോഗസ്ഥനുമെതിരെ 58 ശാരീരിക ആക്രമണങ്ങൾ ഉണ്ടായി. ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 40 പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ 16 മുതിർന്നവരും 23 യുവാക്കളും കൗമാരക്കാരും ഒരു കുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. പകുതിയോളം പേർക്ക് ജർമ്മൻ പാസ്പോർട്ട് ഇല്ലെന്നാണ് പറയുന്നത്. 23 ഡോക്ടർമാർക്കും നഴ്സുമാർക്കും നേരെ ആക്രമണം ഉണ്ടായി. പുതുവത്സര രാവിലെ പടക്കം പൊട്ടിച്ച് 363 പേർക്ക് പരിക്കേറ്റതായി ആരോഗ്യവകുപ്പും അറിയിച്ചു. ഇവരിൽ 52 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ സംഭവത്തിന് ശേഷം Germany യിൽ പടക്കങ്ങൾ നിരോധിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ശക്തിപ്പെട്ടിരിക്കുകയാണ്. Germany യിൽ ഇരട്ട പൗരത്വം വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി CDU നേതാവും യൂണിയൻ ചാൻസലർ സ്ഥാനാർത്ഥിയുമായ ഫെഡറിക് മെർസ് പറഞ്ഞു. Germany യുടെ പൗരത്വ പരിഷ്കരണത്തിൽ സമൂലമായ മാറ്റങ്ങൾ ആവശ്യപ്പെടുകയും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഇരട്ട പൗരന്മാരുടെ പാസ്പോർട്ട് അസാധുവാക്കുന്നതിനുള്ള നിയമം കർശനമാക്കണമെന്നും നിർദ്ദേശിക്കുകയും ചെയ്തു. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന അഭയാർത്ഥികളെ Germany യിലെ അവരുടെ താമസം അവസാനിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്ന നടപടികൾ സ്വീകരിക്കണമെന്നും മെർസ് കൂട്ടിച്ചേർത്തു. നിയമങ്ങൾ പാലിക്കാത്ത ആർക്കും താമസിക്കാൻ കഴിയില്ല. വിദേശ കുറ്റവാളികളെ നാടുകടത്തണം എന്നാണ് മെർസ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇരട്ട പൗരത്വം Germany ക്ക് കൂടുതൽ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരി 23-ന് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ 31 മുതൽ 33% വോട്ടുകളുമായി CDU CSU ഇപ്പോൾ മുന്നിലാണ്. രണ്ടാം സ്ഥാനം AfDക്കാണ്. 2025 ജനുവരിയിൽ പല കാര്യങ്ങളും രാഷ്ട്രീയമായി വ്യത്യസ്തമായി മാറുകയാണ്. ചാൻസലർ കാൾ നെഹാമറുടെ രാജിക്ക് ശേഷം ഓസ്ട്രിയയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കലങ്ങിമറിഞ്ഞു. കുടിയേറ്റ വിരുദ്ധരെന്ന് കൊട്ടിഘോഷിക്കുന്ന Germany യിലെ AfDക്ക് സമാനമായ വലതുപക്ഷ പോപ്പുലിസ്റ്റായ FPOയ്ക്കും അതിന്റെ നേതാവ് ഹെർബർട്ട് കിക്കലിനും സർക്കാർ രൂപീകരിക്കാനുള്ള ഉത്തരവ് പ്രസിഡന്റ് അലക്സാണ്ടർ വാൻഡർ വെല്ലൻ ഔദ്യോഗികമായി നൽകി. മുൻ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ വേറിട്ടു നിൽക്കുകയും പുടിനും റഷ്യയ്ക്കുമെതിരായ ഉപരോധം അവസാനിപ്പിക്കാനും കുടിയേറ്റത്തിന് തടയിടാനും ആഹ്വാനം ചെയ്യുന്നതുമായ ഹെർബർട്ട് കിക്കൽ ഓസ്ട്രിയൻ ചാൻസലറാവും. ഓസ്ട്രിയയുടെ ഫെഡറൽ പ്രസിഡന്റ് FPO പാർട്ടിക്ക് സർക്കാർ രൂപീകരിക്കാനുള്ള അധികാരം നൽകുകയായിരുന്നു. വലതുപക്ഷ പോപ്പുലിസ്റ്റ് മുതൽ വലതുപക്ഷ തീവ്ര രാഷ്ട്രീയം വരെ യൂറോപ്പിന്റെ ഹൃദയഭാഗത്തെത്തി ഭൂരിപക്ഷം നേടാൻ പ്രാപ്തരായി തീർന്നതിന്റെ സൂചനയായി ഓസ്ട്രിയയിലെ ഭരണമാറ്റത്തെ വിശേഷിപ്പിക്കാം. ഇനി കിക്കൽ ബ്രസൽസിലെത്തിയാൽ റഷ്യക്കെതിരായ ഏത് ഉപരോധവും വീറ്റോ ചെയ്യും. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ FPO നേതാവ് ഉക്രൈനുള്ള ഓസ്ട്രിയൻ സഹായം നിർത്തുമെന്നും യൂറോപ്യൻ യൂണിയനിലെ റഷ്യൻ ഉപരോധത്തിനെതിരെ വോട്ട് ചെയ്യുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഒരു ട്രിയോ അല്ലെങ്കിൽ ഓർബൻ, ഫിക്കോ, കിക്കൽ എന്നിവർ യൂറോപ്യൻ യൂണിയനിൽ പുടിന് അനുകൂലമായി പല കാര്യങ്ങളും മാറ്റുമെന്നാണ് സൂചന. ഒരു വലതുപക്ഷ പാർട്ടിയുടെ ജൂനിയർ പങ്കാളി ഓസ്ട്രിയയിലെ യാഥാസ്ഥിതികരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഇതിനകം എത്തിക്കഴിഞ്ഞു. കൂടാതെ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ജർമ്മനിയിലെ സ്വന്തം ശക്തിയുടെ അടയാളമായി AfD കിക്കലിന്റെ തെരഞ്ഞെടുപ്പ് വിജയം കാണുകയും ചെയ്തു. ഓസ്ട്രിയയിൽ കിക്കൽ പാർട്ടിയാണ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ കക്ഷിയായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതേസമയം 7 വർഷം മുമ്പ് സെബാസ്റ്റ്യൻ കുർസ് എന്ന 38-കാരന്റെ ഓസ്ട്രിയയിലെ ചാൻസലറായി അതിന്റെ ഭാഗമായി വലതുപക്ഷ തീവ്രമായ FPO ഒരു സഖ്യത്തിൽ ഏർപ്പെട്ടപ്പോൾ ജർമ്മനിയിൽ രോഷത്തിന്റെ കൊടുങ്കാറ്റ് പൊട്ടിപ്പുറപ്പെട്ടു. ഇപ്പോഴാവട്ടെ വീണ്ടും ആ കാറ്റ് തിരിച്ചടിക്കുകയാണ്. യൂറോപ്പിൽ തീവ്ര വലതുപക്ഷം ഇറ്റലി, ഹോളണ്ട്, ഹംഗറി, ഒടുവിൽ ഓസ്ട്രിയ വരെ എത്തി നിൽക്കുമ്പോൾ ഈ കാറ്റ് ജർമ്മനിയിലേക്കും ആഞ്ഞു വീശുമെന്ന് തന്നെയാണ് കരുതേണ്ടിയിരിക്കുന്നത്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. ലിബറൽ പാർട്ടി നേതൃസ്ഥാനവും ട്രൂഡോ ഒഴിഞ്ഞു. ലിബറൽ പാർട്ടിയുടെ ദേശീയ കോക്കസ് യോഗം ബുധനാഴ്ച ചേരാനിരിക്കെയാണ് രാജി. 9 വർഷമായി ട്രൂഡോ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ ട്രൂഡോയുടെ പാർട്ടി മോശം പ്രകടനം കാഴ്ചവെച്ചതും ട്രൂഡോയ്ക്ക് വിനയായി. കനേഡിയൻ പാർലമെന്റിൽ ലിബറൽ പാർട്ടിയുടെ 153 എംപിമാരിൽ 131 പേർ ട്രൂഡോയ്ക്കെതിരെ വോട്ട് ചെയ്തു. പുതിയ നേതാവിനെ ലിബറൽ പാർട്ടി തെരഞ്ഞെടുക്കുന്നവരെ ട്രൂഡോ പ്രധാനമന്ത്രിയായി തുടരും. 10 വർഷത്തെ ട്രൂഡോ ഭരണത്തിനാണ് അന്ത്യമാകുന്നത്. 2015-ലാണ് ജസ്റ്റിൻ ട്രൂഡോ ആദ്യമായി കനേഡിയൻ പ്രധാനമന്ത്രിയാവുന്നത്. അന്ന് 43 വയസ്സായിരുന്നു. കാനഡയുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയും ഏറ്റവും അധികം കാലം പ്രധാനമന്ത്രിയായി ഇരുന്നയാളും എന്ന വിശേഷണവും ട്രൂഡോയ്ക്ക് സ്വന്തമായി. വിലക്കയറ്റം, പാർപ്പിടക്ഷാമം എന്നീ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെ 2 വർഷത്തിനിടെ ട്രൂഡോയുടെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞിരുന്നു. ഇതിനിടെ ഇന്ത്യയുമായി വലിയ ലഹളയും ഉണ്ടാക്കി. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി നിയുക്ത US president Donald ട്രംപിന്റെ മാർ എലാഗോയിലെ വസതിയിൽ അനൌദ്യോഗിക സന്ദർശനം നടത്തി. രണ്ടാമതും പ്രസിഡന്റായി അധികാരമേറ്റെടുക്കാൻ തയ്യാറെടുക്കുന്ന US പ്രസിഡന്റിന്റെ ആതിഥേയത്വം വഹിച്ച ആദ്യത്തെ വിദേശ നേതാവായി ജോർജിയ മെലോണി ഫന്റാസ്റ്റിക് വുമൺ എന്ന് പറഞ്ഞാണ് ട്രംപ് മെലാനിയെ അഭിസംബോധന ചെയ്തെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ട് നേതാക്കളുടെയും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഇറ്റലിയിലെ എല്ലാ പത്രങ്ങളുടെയും മുൻ പേജുകളിൽ പ്രസിദ്ധീകരിച്ചു. അതേസമയം US president Joe Biden 4 ദിവസത്തെ സന്ദർശനത്തിനായി ഇറ്റലിയിലെത്തുമ്പോൾ അദ്ദേഹം മെലോണിയുമായും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായും കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുണ്ട്. മെലോണി ട്രംപിനെ കാണുന്നത് രണ്ടാം തവണയാണ്. ഡിസംബർ ആദ്യം പാരീസിൽ നോത്രഡാം കത്തീഡ്രൽ വീണ്ടും തുറന്ന ചടങ്ങിലാണ് ഇരുവരും കണ്ടുമുട്ടിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പത്രമായ Pravasionline.com സന്ദർശിക്കുക. അതുപോലെ ഞങ്ങളുടെ സംഗീതം ആസ്വദിക്കുന്ന കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.